സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ കേബിൾ മോഷ്ടിക്കാൻ ശ്രമം, രണ്ടുപേർ അറസ്റ്റിൽ. ഇയാളിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ കേബിൾ മോഷ്ടിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കേച്ചേരി ചിറനെല്ലൂർ സ്വദേശികളായ അരിപ്പറമ്പിൽ വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള മുരളി, വാക്കുളങ്ങര വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള അക്ബർ എന്നിവരെയാണ് Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വില വരുന്ന കേബിളുകളാണ് പ്രതികൾ മുറിച്ചു കടക്കാൻ ശ്രമിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. പെരുമ്പിലാവ് കേച്ചേരി റോഡിലെ ഇയാൽ പാടത്തിന് സമീപത്ത് സ്ഥാപിച്ച കേബിളുകളാണ് പ്രതികൾ മോഷ്ടിക്കാൻ ശ്രമിച്ചത്. കേബിളുകൾ ഡൗൺ ആകുന്നത് മാനേജറുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നതോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ കേബിൾ മുറിച്ചു കൊണ്ടുപോകാൻ ശ്രമം നടത്തിയതായി കണ്ടെത്തിയത്. തുടർന്ന് കുന്നംകുളം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.